എന്തുകൊണ്ടാണ് ജീവിതത്തിൽ പലരും ആഗ്രഹിച്ച സ്ഥലത്ത് എത്താതെ പോകുന്നത്? കഴിവില്ലാത്തത് കൊണ്ടാണോ? അല്ല. അവസരങ്ങളില്ലാത്തത് കൊണ്ടാണോ? അതുമല്ല. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ അമിതമായി ഈ തലച്ചോറ് ഉപയോഗിക്കുന്നു എന്നതാണ്. ശ്രദ്ധിക്ക്, നിങ്ങളുടെ തലച്ചോറ് ഒരു സർവൈവൽ മെഷീൻ ആണ്. അത് എപ്പോഴും നിങ്ങളെ സംരക്ഷിക്കാനാണ് നോക്കുക. നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഒരു വലിയ സ്വപ്നം കാണുമ്പോൾ നിങ്ങളുടെ ബുദ്ധി പറയും വേണ്ട, അത് റിസ്ക് ആണ് എന്ന്. പരാജയപ്പെട്ടാൽ എന്തു ചെയ്യും? കയ്യിലുള്ള പണം പോകില്ലേ? ബുദ്ധി എപ്പോഴും നിങ്ങൾക്ക് മുന്നിൽ തടസ്സങ്ങൾ മാത്രമേ കാണിച്ചു തരൂ. അത് യുക്തി, ലോജിക്ക് നോക്കും, ലാഭനഷ്ടങ്ങൾ നോക്കും. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ തോറ്റുപോവുകയാണ്. എന്നാ ചരിത്രം സൃഷ്ടിച്ച മനുഷ്യരെ ഒന്ന് നോക്ക്. അവർ ആരെങ്കിലും ബുദ്ധി കൊണ്ട് കണക്ക് കൂട്ടിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന അത്ഭുതങ്ങൾ ഒന്നും അവിടെ ഉണ്ടാകുമായിരുന്നില്ല. വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാർ ഇരുമ്പ് പറക്കില്ല എന്ന ബുദ്ധിയുടെ യുക്തി കേട്ടിരുന്നെങ്കിൽ വിമാനം ഉണ്ടാകുമായിരുന്നു? ഇല്ല, അവർ ഹൃദയം പറയുന്നത് കേട്ടു. സുഹൃത്തുക്കളെ, magic നടക്കുന്നത് തലച്ചോറിലല്ല, അത് ഹൃദയത്തിലാണ്. ബുദ്ധി പറയും അസാധ്യമെന്ന്, പക്ഷേ ഹൃദയം പറയും ഒന്ന് ശ്രമിച്ചു നോക്ക്, നിന്നെക്കൊണ്ട് പറ്റും എന്ന്. ബുദ്ധി നിങ്ങളെ ജീവിച്ചിരിക്കാൻ സഹായിക്കും, പക്ഷേ ഹൃദയം അതാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു തീപ്പൊരിയുണ്ട്, അത് കത്തിപ്പടരണമെങ്കിൽ യുക്തിയുടെ കെട്ടുപാടുകൾ പൊട്ടിച്ചെറിയണം. നാളെ എന്ത് സംഭവിക്കും എന്ന പേടിയിൽ ഇന്ന് ജീവിക്കാൻ മറക്കരുത്. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടോ എങ്കിൽ പിന്നെ കണക്ക് കൂട്ടാൻ നിൽക്കരുത്. എടുത്തു ചാടുക. റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവൻ്റെ ഹൃദയമിടിപ്പിന് മാത്രമേ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയൂ. എന്നു മുതൽ ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിയെ ഉപയോഗിച്ചോ. പക്ഷേ ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ അത് ഈ ഹൃദയത്തിന് വിട്ടുകൊടുക്കുക. കാരണം ഹൃദയത്തിന് വഴി അറിയില്ലായിരിക്കാം, പക്ഷേ എവിടെയാണ് എത്തേണ്ടത് എന്ന് അതിന് കൃത്യമായി അറിയാം. Brain is for calculation, but heart for creation. ഹൃദയം പറയുന്നത് കേൾക്ക്, വിജയം നിങ്ങളെ തേടി വരും.